Hello guys, welcome to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് സ്കൂളില്ല, അതുകൊണ്ട് ഞങ്ങൾ പെയിന്റ് എടുക്കണം. ഇത് എൻ്റെ ഫ്രണ്ട് ഐഷു, ഓളെ ഉണ്ണിയാണ് ആമി. ഇവള് കോൾ ചെയ്യാണ്, ഓളെ ഫോണാട്ടത്. ഓളെ ഗായ്സ് കോൾ ചെയ്യാ. ഞാൻ ഇന്നലെ രാത്രി വരച്ച ചിത്രമാണിത്. ഇതിൻ്റെ അമ്മ ഇത് ഇവിടെ ഞാൻ വരച്ചു, പക്ഷെ ഇവിടെ വരക്കാൻ മറന്നു. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ വരച്ചിട്ടു. ഇപ്പൊ ഒരു ഫോണിലൊക്കെ ഞാൻ കണ്ട് നല്ല വൃത്തിയിൽ ഇത് വരക്കണേ. അത് കണ്ടപ്പോൾ തോന്നി വരക്കാൻ. ഇപ്പം ഞങ്ങൾ തിരിച്ച് നോക്കി വരക്കാം കേട്ടോ. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം. ഗായ്സ്, എൻ്റെ അമ്മേൻ്റെ ചെടികളൊക്കെ നല്ല വളർന്നു. ഉമ്മ ഒന്ന് കാണിച്ചു കൊടുത്തോക്ക്. Guys, നല്ല ഭംഗിയുള്ള ചെടികളാണ് ആ ചെടികളൊക്കെ. അപ്പോൾ ഇന്നത്തെ വിഷയങ്ങൾ ഞാൻ തന്നെ പറയുന്നതാണ്. നമുക്ക് പെയിന്റ് കൊടുക്കാം. ഉമ്മ ഈ സ്ഥലത്ത് വെച്ചത് പറ്റുമോ വെക്കാന്?
ഇനി കുഴപ്പം, ഇനി അടുത്ത വീഡിയോ കുറച്ച് നേരം കഴിഞ്ഞിട്ട് എടുക്കാം.
ആ ഗായ്സ്, ഞങ്ങൾ പെയിന്റ് കൊടുത്തു. നമുക്കൊരു ചെറിയൊരു ക്രാഫ്റ്റ് ചെയ്യാം. ഇത് നമ്മൾ ടിഷ്യൂ പേപ്പർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മൂന്നെണ്ണം നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും പേപ്പർ എടുക്കുക. എന്നിട്ട് ഇങ്ങനെ നല്ല പോലെ വെക്കുക. എന്നിട്ട് ഇങ്ങനെ മടക്കുക, ഇങ്ങനെ സൈഡാക്കിയിട്ട് ഇങ്ങനെ അങ്ങനെ. എന്നിട്ട് ഇവിടെ കട്ടിയായിട്ട് ഇങ്ങനെ മടക്കണം. എന്നിട്ട് പിന്നെ ഇങ്ങനെ അങ്ങനെ അങ്ങനെ ഇങ്ങനെ മടക്കണം. അപ്പോൾ ഇവിടെ ഇങ്ങനെ സാധനം കിട്ടും. ഇവിടെ നമ്മൾ കത്രികയിട്ട് വെട്ടണം. ഗൈസ് എന്ന് പറയടി നാണാണ്. ഗൈസ്, നമ്മളിങ്ങനെ വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു ബോക്സ് കിട്ടുന്നതാണ്. ഇതിൽ നമുക്ക് പല പല ഷേപ്സ് കിട്ടും. അപ്പോൾ ചെറിയ ബുക്സ് ഒക്കെ ഉണ്ടാക്കാൻ പറ്റും. ഇനി ഇവിടെ ഒട്ടിക്കണം, കൈയിട്ട് ഒട്ടിക്കണം. അങ്ങനെ ഗൈസ്, ഇതാ വരുന്ന ആച്ചു.
ഇത് എത്രയുണ്ട്?
10-ന്റെ.
ഞാൻ ചില്ലറ തരണ്ട് കേട്ടോ. കഴിഞ്ഞാ?
ഉണ്ടാക്കാൻ പറ്റും. എടുക്കണട്ടാ ഗായ്സ്, പശ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ തോണ്ടി എടുക്കുകയാണ്. ഇങ്ങനെ അങ്ങനെ പൊട്ടിച്ചു പോകുകയാണ്.
ക്രാഫ്റ്റ് ചെയ്യാൻ.
നിങ്ങൾ നമ്മൾ ഒട്ടിച്ച് കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നിങ്ങൾക്കില്ല സ്കെച്ച് ഉണ്ടെങ്കിൽ സ്കെച്ചായിട്ട് ഡിസൈൻ വരക്കാവുന്നതാണ്. പിന്നെ ഇതേറ്റവും എന്താ പറയുക, പെയിൻറ് ആയിട്ട് വരക്കാം. പിന്നെ ഇതുണ്ടാവില്ലേ, പേനേറ്റ് എന്തെങ്കിലും എഴുതാണെങ്കിൽ പേനേറ്റ് പെൻസിലേറ്റ് എഴുതാട്ടോ. എനിക്ക് ഇഷ്ടമുള്ള മാതിരി അങ്ങനെ ചെയ്യാവുന്നതാണ്. ഗൈസ്, കുറേ നേരം നമ്മൾ പശ തോണ്ടിയെടുക്കണം. ഗൈസ്, പശ കിട്ടി. ജോഡിക്ക കോഴിമുട്ട വരുന്നേ. അതാ വേറെ ആര്? കോഴി.
ഉണ്ട് ഇവിടെ.
ഗൈസ്, നമ്മൾ ഏകദേശമൊക്കെ സെറ്റ് ആക്കിയിട്ട് എന്നിട്ട് നമുക്ക് ഇങ്ങനത്തെ ഒരു പേജ് കിട്ടുന്നതാണ്. അത് നമ്മൾ വെട്ടിയെടുക്കുക. എടി, മറ്റേ
കഫം കെട്ടും പനിയും തൊണ്ടവേദനയുണ്ട്.
കഫം കെട്ടും മാത്രം അങ്ങനെ വെട്ടുക.
പക്ഷെ എടുക്കല്, പക്ഷെ ഇല്ല ഇനി.
വലിയ വഴക്കെന്തിനാണ്? ആ പീക്ക് കളിയണതാ.
ഇത് വെച്ച് ചെയ്യാൻ പറ്റില്ല, പിങ്ക് എടുക്കാൻ പറ്റില്ല.
ഗൈസ്, നമ്മൾ മിനി ബുക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെയും കുറേ നേരം ഉണ്ട്. അത് പിന്നെ വെട്ടിയാൽ മതി. നമുക്ക് പെയിന്റ് കൊടുക്കാം. ഞാൻ പിങ്ക് കളർ കേട്ടോ ഏകദേശം എടുക്കാൻ കരുതിയത്. ഇനി പെയിന്റ് കൊടുത്ത് ശേഷം കാണിച്ചു തരാവുന്നതാണ്. ഗൈസ്, നമ്മൾ എന്താണ് പെയിന്റ് കൊടുത്തിട്ടുണ്ട്. ഈ ലുക്കിലാക്കിയിട്ടുണ്ട്. ഇതിങ്ങനെ കേട്ടോ. ഇത് മേഘം, ഇത് പുല്ലുകൾ, ഇതും പുല്ലുകൾ. ഇത് തുറന്ന അടിപൊളിയൊക്കെ. പശ ഒട്ടിച്ചാൽ അത്ര ലുക്ക് സ്നാപ്പിനാണെങ്കിലും രസമൊക്കെ ഉണ്ടാവും. അപ്പോൾ അത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ല് തന്നെ. ഗൈസിന്റെ കൈ നോക്ക്, ആകെ പെയിന്റ് ആയിട്ടുണ്ട്. ആ മീൻക്കാൻ കൊടുത്തപ്പോഴാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം ഗൈസ്. ടാറ്റാ.